കൽപ്പകഞ്ചേരിയിൽ ഹജ്ജിനു പോയ തക്കം നോക്കി കവർച്ച നടത്തിയ മോഷ്ടാവിനെ മണിക്കൂറുകൾക്കകം പിടികൂടി കൽപ്പകഞ്ചേരി പോലീസ്. ഒരു തരി പൊന്നുപോലും നഷ്ടമാകാതെ കള്ളനെ കയ്യോടെ പൊക്കിയ പോലീസിനെ കൈയടിച്ച് നാട്ടുകാർ. വളവന്നൂർ വരമ്പനാല തയ്യിൽപ്പടി കുറുക്കോളി മുഹമ്മദ് ബഷീറിന്റെ വീട്ടിൽ കവർച്ച ചെയ്ത കേസിലാണ് എടപ്പാൾ കാലടി സ്വദേശി നടുത്തൊടിയിൽ സലാമിനെ Kalpakanchery S H O K സുശാന്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ശനിയാഴ്ച വീടിന്റെ പിറകുവശത്തെ ഗ്രില്ലിലെ പൂട്ട് തകർത്താണ് പ്രതി മോഷണം നടത്തിയത്. കഴിഞ്ഞ മാസം പതിനേഴിനാണ് ബഷീറും ഭാര്യയും വീട് പൂട്ടി ഹജ്ജിന് പോയത്. ഇടവിട്ട ദിവസങ്ങളിൽ വരമ്പനാലയിൽ താമസിക്കുന്ന മകൾ വീട്ടിലെത്താറുണ്ട്. വെള്ളിയാഴ്ച രാത്രി ഏഴ് മണിയോടെ ഇവർ വീട് പൂട്ടി പോയതായിരുന്നു. ശനിയാഴ്ച രാവിലെ ലൈറ്റുകൾ ഓഫാക്കാൻ മരുമകൻ അഷ്റഫ് എത്തിയപ്പോഴാണ് കവർച്ച നടന്ന വിവരം അറിഞ്ഞത്. വീട്ടിൽ നിന്ന് സ്വർണം നഷ്ടമായ വിവരമാണ് നാട്ടുകാരുടെ കയ്യിലുണ്ടായിരുന്നത്. എന്നാൽ ഒൻപത് വാച്ചുകൾ, മൊബൈൽ ഫോണുകൾ, ലക്ഷത്തിലേറെ രൂപ എന്നിവയും സലാമിൽ നിന്ന് ലഭിച്ചു. പ്രതി വരമ്പനാലയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആളാണ് നാൽപ്പത്തെട്ടുകാരനായ എടപ്പാൾ സ്വദേശി സലാം. അസമയത്ത് നിർത്തിയിട്ട പരിചയമില്ലാത്ത സ്കൂട്ടറിന്റെ ഫോട്ടോ എടുത്ത ബഷീറിന്റെ അയൽവാസിയും പ്രവാസിയുമായ സലാമിന്റെ അവസരോചിത പ്രവൃത്തിയാണ് കള്ളനിലേക്ക് പോലീസിനെ വഴികാട്ടിയത്.
പ്രതി എത്തി, പ്രതി എത്തി. മാറി കൊടുക്കി, മാറി കൊടുക്കി. ഒന്ന് എല്ലാരും കൂടി അത്ത് വേണ്ട. ഇതാണ് പ്രതി ട്ടാ. ഏ കൂടി ഓണാക്കി, ഓണാക്കി.
അതുണ്ട് സാറേ.
ഫോണിലല്ലേ? ആ, ഫോണിലാണ്.
അതുണ്ട് അറിയാം.
ബാക്കില് മാറി കൊടുക്കി, തടസ്സപ്പെടുത്തി കൊടുക്കല്ലേ. മലയാളിയാണല്ലേ. അസ്രാക്ക അവിടെ എന്തൊക്കെ റാത്തല്ല തുണി അന്തമാനം ആളുണ്ട്.
സർക്കാർ മാത്രം കയറി മതിട്ടാ ആബിദ. ആ, എല്ലാം ഉണ്ട് ഉണ്ട്. ഇന്ന് പ- പരിപാടി ഉണ്ട് വൈകുന്നേരം. വൈകുന്നേരം പരിപാടി, ആ, വൈകുന്നേരം പരിപാടി ഉണ്ട്.
ഫോട്ടോ എടുത്ത ആൾക്കാരെ ഫ്ലെക്സ് ആക്കണം.
ഉള്ളെടുത്ത് അവിടെക്കതാ സീനിയർ നേതാക്കള്.
ചെറിയ ലോക്കറ്റ്, ഇത് വേറെ ലോക്കറ്റ്. അതുപോലെ തന്നെ ഈ ഒമ്പത് വാച്ച്, പിന്നെ ഇത് കൂടാണ്ട് ഇത് പൈസ ഉണ്ട്, ഒരു ലക്ഷത്തി രണ്ടായിരത്തി എത്ര രൂപയുണ്ട്.
ഇതാണ് കള്ളനെ കേട്ടാ. ഈ പച്ച ഷർട്ട്, പച്ച ഷർട്ടാണ് കള്ളനെ കണ്ണട.
ഇതെല്ലാം ഞങ്ങൾ കോടതിയിൽ കൊടുക്കും.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.